ഹായ്, ഇന്നൊരു ഫാലൂദയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഫാലൂദ നമുക്ക് വീട്ടിലും എളുപ്പത്തിൽ തന്നെ റെഡിയാക്കാൻ പറ്റും. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഐസ്ക്രീം പാർലറിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിലുള്ള ഫാലൂദ വീട്ടിലും റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അതിന് മുമ്പ് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് കുറച്ച് വെർമസെല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഫാലൂദ സീവ് എന്ന് പറഞ്ഞിട്ട് തിന്നായിട്ടുള്ള വെർമസെല്ലി കിട്ടും. അതാണ് ശരിക്കും ഫാലൂദ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കേണ്ടത്. പക്ഷേ വീടുകളിലെല്ലാം നമുക്ക് എപ്പോഴും കിട്ടുന്നത് ഈ ഒരു സേമിയ ആയതുകൊണ്ട് ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ 2 സ്പൂണ് പഞ്ചസാര കൂടി ചേർത്തിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ അത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് അത് ഒന്ന് കൂടി അരിച്ചിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് സബ്ജ സീഡാണ്. അത് ഒരു 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കിന് ഇത് നന്നായി കുതിർന്ന് വരും. അതും ഒന്ന് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായി പഴുത്ത മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആപ്പിളും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് അനാറാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. പഴം, മുന്തിരിങ്ങ ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു 3 എണ്ണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഒരു സ്പൂണ് പഞ്ചസാര കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. പിന്നെ പാല് ഞാൻ നന്നായി ചില്ലാക്കി തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് റോസ് സിറപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 2 വിധ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. 2 ഫ്ലേവറാണ്, സ്ട്രോബെറിയും വാനിലയും. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് റോസ് സിറപ്പ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു റോസ് സിറപ്പ് ചേർക്കുമ്പോൾ നല്ല ഫ്ലേവറാണ്, നല്ലൊരു രുചിയാണ്. അതില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഒന്ന് സെറ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത വെർമസെല്ലി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് സബ്ജ സീഡാണ്. അതിതാ നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതും ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ തണുപ്പിച്ച് ചില്ലാക്കിയെടുത്ത ആ ഒരു റോസ് സിറപ്പ് ചേർത്ത പാല് ഇതുപോലെ ഒരു 3-4 സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. കൂടുതലായി പോവരുത്, ഒരു 3-4 സ്പൂണ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ മേലെ ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആദ്യം വാനില ഐസ്ക്രീമും പിന്നെ ഒരു സ്പൂണ് സ്ട്രോബെറി ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇതിൻ്റെ മേലെ വീണ്ടും നമുക്ക് നമ്മൾ വേവിച്ച വെർമസെല്ലി ഇട്ട് കൊടുക്കുക. പിന്നെ സബ്ജാ സീഡ് ഇട്ട് കൊടുക്കുക. നേരത്തെ ചെയ്ത അതേ ഇത് വീണ്ടും ആവർത്തിക്കുക. പിന്നെ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ചുകൂടി ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. ആദ്യം ഞാൻ സ്ട്രോബെറി ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്, പിന്നെ വാനില ഐസ്ക്രീം, പിന്നെ വീണ്ടും ഒരു കുറച്ച് കൂടി ഒന്ന് സ്ട്രോബെറി ഐസ്ക്രീം നമുക്കൊരു കളറ് ഇങ്ങനെ എന്താ അതിൻ്റെ ഒരു കളറ് വരണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. കുറച്ച് സ്ട്രോബെറി ഐസ്ക്രീം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണ് അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ഫാലൂദ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എത്ര എളുപ്പത്തിലാണ് ഈ ഒരു ഫാലൂദ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്.
നമ്മൾ ഐസ്ക്രീം പാർലറിൽ നിന്ന് കഴിക്കുന്ന അതേ രുചിയിൽ തന്നെ ഈ ഒരു ഫാലൂദ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.